നീ എവിടെ പോയാ? സ്കൂളിൽ പോയാന്നോ? ആ? നീ എവിടെ പോയാ? നീ നീ ഏതാടാ? ഏ, നീ എവിടെ പോയാ? നീ ആരോടെ വന്ന? ബാ, ഇങ്ങോട്ട് വാ, ബാ. വണ്ടി വന്ന് ചാടല്ലേ. ബാ ബാ ബാ, ഓടി വാ, വാടാ, ബാ. കേറ് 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 ഇവിടെ, ബാ, കേറ് ഇവിടെ, ഇവിടെ കേറ്. വണ്ടി വന്ന് ചത്തു പോത്തില്ല, നീ കേറ് മേളി. കേറ് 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 കേറ്. ഓ, നീ ഏതാ? നീ ഏതാ? നീ ഏതാ? നീ ഏതാ?
ഫേസ്ബുക്കിൽ ഇടാനാണോ?
ഉം. ആ, അറിയത്തില്ല, പിള്ളേരുടെ കൂടെ വന്നതാ. നീ നീ ഏതാ? അതാ റോഡിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
കളഞ്ഞതാ.
വണ്ടി വല്ലതും കയറി ചത്തു പോത്തില്ലേ? ഏ? നീ എവിടെ പോയാ? ഈ കുഞ്ഞു പരുവത്തി എവിടെ പോയാ?
അല്ല, അന്നേരം ഇത്രയും ദൂരം.
ഏ? യാ. എന്താ വേണം? എന്താ വേണം?